ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് chingam1 ആണ്. എല്ലാവർക്കും നല്ലൊരു പുതുവത്സര ദിനം ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പള്ളിയിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കോവിലിൽ നമുക്ക് കയറാൻ പറ്റില്ലല്ലോ, നമ്മുടെ ആകെ 6 മാസം കഴിയാതെ നമുക്ക് കോവിലോട്ടുള്ള യാത്രയൊന്നും ഇപ്പോഴും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പള്ളിയിൽ പോകാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അമ്മയും അനിയത്തിയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഇവിടെ.
ലെഫ്റ്റേക്ക് ശാലം കുറയ്ക്കാമായിരുന്നു.
അങ്ങനെ അവരെത്തി ഗൈസ്. അയ്യോ, ഉറക്കം വന്നിരിക്കുന്നു. ഇതെങ്ങോട്ട് പോവും വച്ച്?
അമ്മ ഇപ്പുറത്തുവാ, ഇത് വഴി കയറാം, അപ്പൊ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഇനി ഇറങ്ങേണ്ടി വരും. മോ നീ കൊണ്ട്
ആ, തരാം തരാം തരാം, ബിസ്ക്കറ്റ് എടുത്ത്.
മോ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഒന്നേ കൈനീട്ടം.
പിടിച്ചോ മക്കള്.
ചിങ്ങൊന്നേ കൈനീട്ടം.
ഇതാ മോളെ, ഇതാ കണ്ണിങ്ങനെ വയ്ക്കണം. ഇങ്ങോട്ട് വാ. ഇതാ.
ചിങ്ങൊന്നേ കൈനീട്ടം.
ആ ഡോർ അടച്ചാ ആ വണ്ടി കയറും.
ചിങ്ങൊന്നേ കൈനീട്ടം, കൈനീട്ടം.
അപ്പോൾ എല്ലാവരും വന്നപ്പോൾ തന്നെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആരൂട്ടിനെ നമ്മൾ പള്ളിയിലോട്ട് കൊണ്ടുപോകുന്നില്ല. മോൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കോവിലിൽ പോയി തൊഴുതിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ് മിസ്സാക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ നേരെ ക്ലാസ്സിലോട്ട് കൊണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മോനെയും കൊണ്ട് പള്ളിയിൽ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്ക് സങ്കടമില്ല, ആൾ ഹാപ്പിയായിട്ട് ഇതാ പോവാണ്. നല്ലൊരു ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എഴുന്നേറ്റ് ഈ കുട്ടീസിനെയൊക്കെ റെഡിയാക്കി വന്നപ്പോൾ ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയും വരുന്നെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മയും പോയി വിളിച്ചു. അമ്മയും അനിയത്തിയും ആദൂട്ടിനെയൊക്കെ വിളിച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ ആയിട്ടാണ് പോകുന്നത്. അച്ഛനാണെങ്കിൽ അന്നത്തെ ദിവസം ജോലിയുള്ളതുകൊണ്ട് തന്നെ അച്ഛൻ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ജോലിക്കും പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെട്ടുകാട് പള്ളിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ശംഖുമുഖം വഴി പോയപ്പോൾ നല്ല ആംബിയൻസ്, നല്ല വ്യൂ ഒക്കെ ആയിരുന്നേ. അപ്പോൾ അതൊക്കെ കണ്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇറങ്ങി ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ള സാഹചര്യമൊന്നും അല്ലായിരുന്നു, നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കയ്യിലുള്ളത് കൊണ്ട് നമ്മളങ്ങനെ ഇറങ്ങിയൊന്നുമില്ല. കാറിലിരുന്ന് തന്നെ ഇങ്ങനെ വ്യൂ ഒക്കെ കണ്ട് പോവാണ്. അങ്ങനെ നമ്മളിതാ പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ തിരക്കിത്തിരി കൂടുതലായിരുന്നേ.
മോളെ, മോളെ, മോളെ,
GUY, അതാണ് ഗേ.
ഈ മോള് വിളിച്ച മോളെ,
മോനെ മോനെ,
മോളെ, മോളെ, മോളെ,
കടലേ കടലേ,
കടലേ, കടൽ
കണ്ട വെള്ളം പൊങ്ങി വന്നത്.
ഇങ്ങോട്ട് സ്ഥലമുണ്ടോ എന്തോ.
തൊപ്പി വേണ്ട, വെക്കൂലല്ലോ.
വാ.
കുടയും കാറിലിട്ട് വെച്ചിട്ട് കൊച്ചിനെ.
കുഴപ്പമില്ല, ചൂടല്ലേ.
എന്ത് കൊടുക്കരുതാ പോ.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി സമാധാനത്തോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴേ നമുക്കറിയാമെന്നുള്ള ഒരു ആൻറ്റിയെ കണ്ടു. അങ്ങനെ സംസാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോവുകയാണ് തിരിച്ച് വീട്ടിലോട്ട്. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് ആരൂസിനെയും വിളിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. പിന്നെ നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ ഒരാളും ഉണ്ടാവുമല്ലോ. ഇതാ ഇയാൾ തന്നെ. അപ്പോൾ ഇവനും ഇന്ന് നമ്മുടെ കൂടെ ഈ യാത്രയിലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവനുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. chingam 1-ന്റെ തലേ ദിവസം തന്നെ ഞാൻ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതെല്ലാം തലേ ദിവസത്തെ വിശേഷങ്ങളാണ്. നമ്മുടെ കുട്ടീസ് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ chingam 1 അല്ലേ. അപ്പോൾ നമുക്കത് ഇതുപോലെ പുറത്തൊക്കെ ഒന്ന് പോയി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ രാവിലെ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ തലേ ദിവസം അച്ഛനും അമ്മയും ഒക്കെ നമ്മുടെ കുഞ്ഞു ബേബീസിനൊക്കെ കൈനീട്ടമൊക്കെ കൊടുക്കുവാണേ. ഞങ്ങൾ കുഞ്ഞായിരുന്ന സമയം തൊട്ട് തന്നെ അച്ഛനും അമ്മയും ഇങ്ങനെ ഞങ്ങൾക്ക് കൈനീട്ടമൊക്കെ തരാറുണ്ടായിരുന്നേ. അച്ഛൻ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിലൊക്കെ പോവും. എന്നിട്ട് ഞങ്ങൾക്കിങ്ങനെ ഇതുപോലെ കൈനീട്ടമൊക്കെ കൊണ്ട് തരുമായിരുന്നു. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉറക്കമായിരിക്കും, നമ്മൾ അറിയ പോലുമില്ല, നമ്മൾ കയ്യിൽ വെച്ച് നിന്നിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആ ഒരു ദിവസമൊക്കെയാണ് ഇങ്ങനെ ഓർമ്മ വന്നത്. കുഞ്ഞു ബേബിക്ക് പിന്നെ എന്താണ് അപ്പാപ്പൻ പറയുന്നതെന്നും അറിയില്ല. അപ്പാപ്പനും ചിരിക്കുന്നു, കുഞ്ഞു ബേബിയും ചിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പൈസയും കൊടുക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ കയ്യിൽ പൈസ കൊടുത്തപ്പോൾ തന്നെ ആളിങ്ങനെ മുറുക്കി ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് എന്താ കയ്യില്? ഇത് എന്താ കയ്യില്?
ഒരു ഉമ്മ കൂടി ചെരുപ്പ് വാങ്ങിക്കാൻ പറയാം.
ഇവിടെ നിൽക്കാം. എന്നിട്ട് ഈ പൈസക്ക് നാളെ പോയി മിഠായി മേടിച്ചു.
പീലിക്കുട്ടി എവിടെ?
ലക്കി ലക്കി കൊടുത്തില്ല ഞാൻ.
വാങ്ങിച്ചോ കൈ അല്ലല്ലേ?
ലക്കിക്ക് കൊടുത്തില്ല.
വാങ്ങിച്ചോ മക്കളെ, വാങ്ങിച്ചോ ഉമ്മോട്.
ഇനി നാളെ നമുക്ക് രണ്ടാൾക്കും പോയി മിഠായി മേടിക്കാമേ.
അവക്ക് വള. ഇതൊക്കെ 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 മാവയ്ക്ക് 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 കൈനീട്ടം തന്നല്ലോ.
ഞാൻ കൊടുത്തില്ല.
ഇല്ല, അമ്മ അമ്മ കൊടുക്കട്ടെ. നാളെ
തരാം.
വാങ്ങണില്ല ഗൈസ്. ഗൈസ് വാ, വാങ്ങി ഗൈസ്. എനിക്ക് കിട്ടി ഗൈസ്. ഗൈസ്, എനിക്ക് എടുത്തു.
വീഡിയോ എടുത്തില്ല, വീഡിയോ വീഡിയോ വീഡിയോ.
എന്താ പിടിക്കുന്നില്ല.
എന്തിനാ മക്കളെ?
എന്താന്ന് മോളെ അത്? എന്താണ് കൊടുത്തത്?
പൈസ.
കൈ നീട്ടം, കൈ നീട്ടം.
chingam1 നീ കണ്ടില്ല.
അത് വിട്.
രാത്രി കൈനീട്ടം കൊടുത്തത് ഞങ്ങൾ chingam1-ന് വരില്ലെന്ന് വിചാരിച്ചിട്ടാണ്. അച്ഛനെയും ജോലിക്ക് പോകുമല്ലോ, അപ്പോൾ അച്ഛനെയും രാവിലെ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് രാത്രി തന്നെ കൈനീട്ടം കൊടുത്തത്. പക്ഷേ നമ്മൾ രാവിലെ പള്ളിയിലൊക്കെ പോകാനായിട്ട് ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ chingam1-ന്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നേ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഈ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.